ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അപ്പോൾ ഇന്നിപ്പോൾ കുറേ ആൾക്കാർ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റും. ഒരുപാട് ആൾക്കാരൊന്നുമില്ല, എന്നാലും കുറച്ച് പേരൊക്കെ ഉണ്ട് കേട്ടോ. അതായത് ഉമ്മാൻ്റെ കുടിക്കാരും അതേമാതിരി ചക്കരയുടെ അവിടുന്ന്, അതായത് നിജാസിൻ്റെ ഫാമിലീസൊക്കെ വന്നിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മുടെ ചക്കരയുടെ നിജാസിൻ്റെയും ലെനമോൾക്ക് ഇന്ന് സ്വർണം കെട്ടുന്ന പരിപാടിയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ സ്വർണം കെട്ടിൻ്റെ ഫുൾ വീഡിയോ ചിലപ്പോൾ നിജാസിൻ്റെ വ്ളോഗിലാണ് ഉണ്ടാവുക, അവർ കെട്ടിയതും കാര്യങ്ങളൊക്കെ. കാരണം ഇന്ന് അവരുടെ ഡേ ആണ്, അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഉമ്മ കെട്ടുന്നതും നമ്മൾ കെട്ടുന്നതും മാത്രം ഞാൻ കുറച്ച് ഷോർട്സ് എടുത്ത് വെച്ചാട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ നിജാസിൻ്റെ ചാനലുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താ ഉമ്മാനെ കൊണ്ട് മാല കെട്ടിച്ചൂടാന്ന്. അപ്പോൾ ഉമ്മനെ പറഞ്ഞത് എനിക്ക് വേണ്ടി വാങ്ങിയത് ഇതാണ്, അപ്പോൾ പിന്നെ ഞാനിതേ കെട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഉമ്മ കെട്ടിയതാണ് കേട്ടോ, നമ്മൾ കെട്ടിക്കാനിട്ടല്ല. ഓക്കെ, പിന്നെ ഉമ്മ കെട്ടിയാലും ഞാൻ കെട്ടിയാലും ഒക്കെ കണക്ക് തന്നെയല്ലേ. അങ്ങനെ ഉമ്മ മോൾക്ക് ബ്രേസ്ലെറ്റൊക്കെ കെട്ടി അടുത്ത കൂടം നമ്മുടെയാണ്. അപ്പോൾ എന്തായാലും ഞാൻ എന്തായാലും കെട്ടുന്നുണ്ടാവില്ല, ഞാൻ എന്തായാലും സിനു കെട്ടും. കാരണം എനിക്കാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പണ്ട് ഞാൻ വണ്ടി എടുക്കുന്ന ടൈമിലും താക്കോല് വാങ്ങുമ്പോൾ എൻ്റെ കൈ ഇങ്ങനെ വിറച്ചിരുന്നു. അപ്പോൾ അന്ന് താക്കോല് വാങ്ങിയത് ഉപ്പായിരുന്നു. അപ്പോൾ എന്തായാലും ഇത് സിനു ആണ് കേട്ടോ കെട്ടുന്നത്. സത്യം പറഞ്ഞാലേ എൻ്റെ കുട്ടിക്ക് ഞാൻ ഇങ്ങനത്തെ ഒരു പരിപാടി ഞാൻ നടത്തിയിട്ടില്ല. അതുകൊണ്ട് എനിക്കിതിൻ്റെ ഒരു വലിയ ഐഡിയ കിട്ടിയിട്ടില്ല. എൻ്റെ കുട്ടി എന്നല്ല, ഞാൻ ഇതാദ്യമായിട്ടാട്ടോ ഇങ്ങനത്തെ ഒരു സംഭവത്തിന് ഞാൻ പങ്കെടുക്കുന്നത്. ഒരുപാട് ആൾക്കാർ വന്ന് സ്വർണം കെട്ടുന്ന പരിപാടിയൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് പങ്കെടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ സിനുവിൻ്റെ അവിടെ നിന്ന് കെട്ടുമ്പോഴൊക്കെ ഓളിങ്ങനെ കൊടുന്ന് കാണിച്ചത് ചെയ്ത്, അതിങ്ങനെ ഒരു പരിപാടിയായിട്ടോ ആൾക്കാരെ വിളിച്ചിട്ടൊന്നും നമ്മൾ ചെയ്തിരുന്നില്ല. ഇതിപ്പോൾ അങ്ങനെ കൂടുതൽ ആൾക്കാരൊന്നുമില്ല, നമ്മളെല്ലാവരും ഉള്ള കുടുംബക്കാർ ഒരുമിച്ചിരുന്ന് കെട്ടിയത് മാത്രം. പക്ഷെ കൊല്ലത്തൊക്കെ ഇങ്ങനത്തെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ എന്തായാലും എല്ലാം കെട്ടൽ കഴിഞ്ഞു. അവസാനം നമ്മൾ കെട്ടിയത് ആദ്യം എന്തായാലും കൊല്ലത്തെ ആൾക്കാർ തന്നെ കെട്ടി, അതിന് ശേഷം ഉമ്മ കെട്ടി, ഉമ്മ കെട്ടിയതിന് ശേഷം ഏറ്റവും ലാസ്റ്റ് ഞാനും കെട്ടി. ഓക്കെ, അപ്പോൾ മൊത്തത്തിൽ നമ്മളെ എന്താണ് സ്വർണം ഇടൽ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി അടുത്തത് നമുക്ക് ഫുഡിൻ്റെ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും മോളെയൊക്കെ കണ്ട സന്തോഷത്തിലാണ്. കാരണം കൊല്ലത്തെ ആൾക്കാർ അന്ന് പ്രസവിച്ച ടൈമിൽ കണ്ടാണ്. ഇപ്പോൾ കുട്ടി ഒരുപാട് മാറിയിട്ടുണ്ടല്ലോ. അതിൻ്റെ ഇടയിൽ അലമോളാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്താണ് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. ഓള് ഉടുപ്പ് കണ്ട് നിങ്ങൾക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഓള് നല്ല നീളം വെച്ചിരിക്കണേ, അതുകൊണ്ട് ഉടുപ്പൊക്കെ ഓൾക്ക് ചെറുതായി തുടങ്ങിയിരിക്കണം കേട്ടോ. അങ്ങനെ സ്വർണ്ണം എന്തായാലും കട്ടിൽ കഴിഞ്ഞു. കഴിഞ്ഞാൽ അടുത്ത ഊഴം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് കഴിക്കണം. അപ്പോൾ ഫുഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില്ലിയും അതുപോലത്തെ ബാക്കി സംഭവങ്ങളൊക്കെ നമ്മൾ വീട്ടിലുണ്ടാക്കി. പിന്നെ നമ്മൾ ബിരിയാണി നമ്മൾ പുറത്തുനിന്ന് ഓർഡർ ചെയ്തെടുക്കണം. അതാകുമ്പോൾ നല്ല ചൂട് കൊടുക്കണേ. ആ ദമ്മ് പൊട്ടിക്കുന്ന ടൈമിൽ നമുക്ക് എത്ര ആളാണോ എത്ര അതിനനുസരിച്ച് നമുക്ക് അവിടുന്ന് പോയിട്ട് വാങ്ങി വരാം. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞു. അങ്ങനെ കുട്ടിക്കെല്ലാം കെട്ടിക്കൊടുത്ത് നിങ്ങൾക്ക് കണ്ട മനസ്സിലാവും എല്ലാം കെട്ടിയിട്ടുണ്ട്. ഇനി അവർ വിശദമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ടാവും കേട്ടോ.
നോക്കി, ചോറ് നല്ല ചോറുണ്ട്. ഇപ്പൊ കഴിച്ചാ അടിപൊളിയാവും. ഇപ്പൊ പൊട്ടിച്ചിട്ടുള്ളൂ, ഇപ്പൊ പൊട്ടിച്ചിട്ടുള്ളൂ. അത് ഇറച്ചി ഇതിലല്ലേ ഇത്?
ഏതില്? ആ, അതല്ലേ.
ഇറച്ചി വേറെ സഞ്ചിയിലല്ലേ?
അതിനാണ് നമ്മളെ ഇളക്കി അടിയിലാണെന്നും പറഞ്ഞ് നോക്കിയത്.
അല്ലല്ല, ഇറച്ചി കവറില്ല. അതാ ഉമ്മ ഇറച്ചി പാത്രം തന്നെ നടക്കണതേ. ഞാനും വിചാരിച്ചു നിങ്ങൾ തപ്പണ കിടപ്പ ഇനി വല വേണ്ടി വരുമോ വിചാരിച്ചു.
നമ്മള് കൊറേ ആ ആ ആ
ഇറച്ചി ഒരു സെപ്പറേറ്റാ കെട്ടുക.
അടിയിലുണ്ടെന്നും പറഞ്ഞേ.
അല്ലല്ല അല്ലല്ല, അടിയിലല്ല.
ആ, അതാ നോക്കിയത്.
ആ, രണ്ടെണ്ണത്തിലാക്കി. വേക്ക് വേക്ക്, വിശക്കണേ.
പിന്നെ കണ്ട ചോറിലേക്ക് കണ്ട ഇറച്ചിയുള്ളൂ.
ഇനി അവനാണ് തുടയുമ്പോ ലേശം മുറിച്ചാല്. ആ.
ഇവിടെ സലാഡ് അച്ചാറുണ്ട്.
ദാ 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 വരുന്നത് വരുന്നു. ഒക്കെ ആക്കുന്നുണ്ട്.
ഇവിടെ എത്ര എത്ര ദൂരം ഉണ്ടോ?
ഇതെന്താ ഇങ്ങനെ നോക്കണേ? ഏ?
മാമനെ നോക്കണത് ഇത് മാമയാണോ?
ഗായ്സ്, അപ്പം എന്തായാലും ഇന്നലെ എന്താ പണ്ടം കെട്ടലൊക്കെ നിങ്ങൾ കണ്ടൂലേ? അപ്പോൾ അതൊക്കെ നല്ല രീതിക്ക് തന്നെ നടന്നു. കുഴപ്പമൊന്നുമില്ല. മൊത്തത്തിൽ എന്താണ് എല്ലാം അടിപൊളിയായി. എല്ലാവരും അവരെ വീട്ടുകാരൊക്കെ വന്നായിരുന്നു. അവരൊക്കെ തിരിച്ചു പോയി. അപ്പോൾ ഞാൻ കൂടുതൽ വീഡിയോസോ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവരുടെ സ്പേസാണ് അല്ലേ?
അതെ.
കാരണം അല്ല, അവരുടെ സ്പേസാണ്.
അത് നമ്മള് കയ്യേറരുത്.
അവർ ഒരു നല്ല നിമിഷമാണ്. ഞാൻ ഒന്നും എടുത്തിട്ടില്ല. ഞാൻ കുറച്ച് എന്തൊക്കെയോ എടുത്തു എന്ന് മാത്രം. കാരണം അതിലാരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ഇതിൽ കണ്ടോട്ടെ എന്ന് വിചാരിച്ച് 2-3 ഷോർട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അവരിട്ടതിന് ശേഷം ഞാൻ ഇതിലിടുന്നത്. ഓക്കെ, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഡേ ആണ്, അവരുടെ കാര്യങ്ങളാണ് എല്ലാം അല്ലേ? അപ്പോൾ പിന്നെ നമ്മളെന്താ വെച്ചാൽ അതിനെക്കുറിച്ച് സംസാരിക്കാന്ന് മാത്രം. പിന്നെ 40 സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലങ്ങനെ ചടങ്ങുകൾ ഞാൻ
ചിലയിടത്തൊക്കെ ഉണ്ട്.
എൻ്റെ മോൾക്കൊന്നും ഞാൻ എൻ്റെ
പണ്ടൊക്കെ ഉണ്ടായിരുന്നു 40 കഴിക്കുക. അതെങ്ങനെയാണെന്നറിയോ? പണ്ട് മോലേര് മൗലൂദ് ഓതിയിട്ട് കുട്ടികൾക്ക് പേര് വിളിക്കും.
ആ ആ ആ
ഇപ്പൊ പിന്നെ അവരവരെ തമ്മി തള്ളും പേര്.
ഈ വീഡിയോ പിറ്റേ ദിവസമായിട്ട് എടുക്കണം. ഇന്നലെ കുറച്ചെടുത്തുള്ളൂ, അതിന് ശേഷം എടുക്കണം. കാരണം അവർ പിന്നെ ഞാൻ കൊണ്ടാക്കാനും രണ്ട് വണ്ടിയിലാണ് പോയത്. ഞാനും നിയാസിന്റെ വണ്ടിയിലാണ് പോയത്. അപ്പോൾ പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ എന്തോ അങ്ങനെ ഉറക്കത്തിൽ പെട്ട് അങ്ങനെ പോയി. പിന്നെ ഓർമ്മ, അയ്യോ വീഡിയോ എടുത്തിട്ടില്ലല്ലോ, ഇട്ടിട്ടില്ലല്ലോ എന്നുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് രണ്ട് വാക്ക് പറഞ്ഞെങ്ങാണ്ട് വീഡിയോ വൈൻഡപ്പ് ആക്കാന്നുള്ളൊരു പ്ലാനിലായിരുന്നു. എന്തായാലും അതൊക്കെ നല്ല രീതിക്ക് തന്നെ നടന്നു. വലിയൊരു ആർഭാട പരിപാടി ഇല്ലാന്നുണ്ടെങ്കിലും ചെറുതായിട്ടൊക്കെ ആളുകൾ വന്ന് അവർ വന്ന് കെട്ടിപ്പോയി ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാം കൊണ്ടും റാഹത്തായിട്ട് നടന്നു അല്ലേ?
അതെ
മൊത്തത്തിൽ ഇപ്പം എല്ലായിടത്തും ആയി. ഇനി കുട്ടിക്ക് കാതിലേക്ക് മാത്രമാണ് ഇല്ലാത്തത് അല്ലേ?
അതെ. ഉം.
എന്തായാലും കാത് കുത്താനാവുന്നല്ലേ ഉള്ളൂ. ഇപ്പം തന്നെ വാങ്ങി വെച്ചിട്ട് കാര്യമൊന്നുമില്ല.
കാതിപ്പൊന്നും കുത്തണില്ല.
ആ
പിന്നെ കാതിന് തൊട്ടിയെ ഒരു ചെഗ്ഗര തുർക്കിയൊക്കെ ഉണ്ടാകട്ടെ, ഇറച്ചിയൊക്കെ വരട്ടെ, ഇങ്ങോട്ടൊക്കെ ആക്കിക്കോളൂ.
ഉം. അപ്പൊ പിന്നെ കുറച്ച് ഇറച്ചിയൊക്കെ വരട്ടെ. ഇപ്പൊ തന്നെ ഇതൊക്കെ ഒരാൾ കാണിക്കുന്നു.
അതിനൊക്കെ നായ പട്ടി കടിച്ചിട്ട് പോകും.
ഇതൊക്കെ അതിന് ഇതൊക്കെയാണ് ഇഷ്ടം. അതിന്റെ സംഭവം എന്താ പറയുക, അതിനൊരു ടോയ് വേണ്ട, ഒരു കളിപ്പാട്ടോ ഒരു ബൊമ്മ ഒരു കാറൊന്നും അതിന് വേണ്ട. അതിന് വേണ്ടിയത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ചീർപ്പ്, പമ്പേഴ്സ്, പിന്നെ ക്ലോസറ്റ്, ബാത്റൂമിന്റെ ഡോറിന്റെ അവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുക.
മണ്ണു ഇത്
അങ്ങനെയൊക്കെയാണ് ഈ കുട്ടി ചെയ്യണത്. കുട്ടിന്റെ ഹോബി അതൊക്കെയാണ്. മണ്ണ്, കല്ല്, അല്ല മക്കളൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ ആവൂലേ?
അങ്ങനെ തന്നെയാ നിങ്ങളും.
നമ്മളും ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു. എന്തായാലും ഓലെ കളിക്കേണ്ട പ്രായമല്ലേ, ഓല് കളിക്കട്ടെ അല്ലേ? ഹാ, ഓക്കെ. അപ്പൊ എന്തായാലും എന്തൊക്കെ കിട്ടിയമ്മാ കുട്ടിക്ക്?
കുട്ടിക്ക് ചെയിന്, ചെയിന് അരയിലേക്ക് വാപ്പ, കാലുമ്മക്ക് വാപ്പി ഉമ്മി നിജാസിന്റെ, പിന്നെ ഒരു കടകം മാമനും വല്യമ്മയും വല്യപ്പി.
ചെയിൻ ആരാ കിട്ടിയേ? ആ. ആ. വാപ്പ. ആ. ആ, ഉമ്മ. നിജാസിന്റെ. ആ. കടക മാമനും വെല്ലിമ്മയും വെല്ലിപ്പയും.
പിന്നെ ഒരു കൈ ചെയിന് എളാപ്പ.
എളാപ്പ. എളാപ്പ മീൻസ് നിജാസിന്റെ അനിയൻ. പിന്നെ
പിന്നെ ഒരു കൈ ചെയിനും കൂടി ഉണ്ട്, അത് മേമ.
ആ. മേമ. പിന്നെ പിന്നെ നിങ്ങൾ കിട്ടിയില്ലേ?
ആ, പിന്നെ ഞാനൊരു ചെറിയ കരിമണിമാല.
കരിമണിമാല.
ആ,
ഇനി ഇത് ഈ വീഡിയോസിൽ വരും, എന്തുകൊണ്ട് നൗഫൽ ഉമ്മാനെ കൊണ്ട് ചെയിൻ ഇട്ടില്ല എന്ന് പറയും.
ചെയ്തിട്ടില്ലാന്ന് അത് ഞാൻ
സത്യമായിട്ടും പറയും. ഞാൻ പറഞ്ഞു ഇവലെ എനിക്ക് ആരിട്ടാലും എനിക്കൊരു കുഴപ്പമില്ല. നമ്മൾ നമ്മളെ പെരക്കാരെ കൊടുക്കണത്. സീനു ഇട്ടാലും ഞാനിട്ടാലും ഉമ്മ ഇട്ട് കഴിഞ്ഞാലും നമ്മളെ ഇതാണല്ലോ ചെയ്യുന്നത്.
എനിക്ക് കുഴപ്പമൊന്നുമില്ല ആരിട്ടാലും.
അത് ആര് കെട്ടിയെന്നല്ല, ഉമ്മാക്ക് കെട്ടാനൊരു ആഗ്രഹം ഉണ്ടായിട്ടാണ് ഞാൻ ഉമ്മാക്ക് വേണ്ടിയിട്ട് വേറൊരു സംഭവം തന്നെ വാങ്ങിയത്.
അത് വാങ്ങിയില്ലെങ്കിൽ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു.
ടെൻഷൻ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാനത് വാങ്ങിയത്. അല്ലാതെ ആ നിക്കണല്ലോ.
നിങ്ങളൊക്കെ കെട്ടുമ്പോൾ ഞാൻ തൊള്ളിയും പൊളിച്ചിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ അതെനിക്ക് നല്ല സന്തോഷമായി.
അത് ആയിട്ടെന്തായാലും ഞമ്മള് വരുത്തൂലല്ലോ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഞമ്മക്ക് മുൻകൂട്ടി അറിയാൻ പറ്റും. നമ്മളെ ജീവിതത്തിൽ നമ്മളെന്താന്ന് വെച്ച് കഴിഞ്ഞാല് കുറെയൊക്കെ നമ്മള് സത്യം പറഞ്ഞു കഴിഞ്ഞാല് ബാക്കിയുള്ള മക്കളെ പഠിപ്പിച്ച മാതിരിയൊന്നും ഇന്നെ ഇവരാരും പഠിപ്പിച്ചിട്ടില്ലല്ലോ.
ഇല്ല,
ഇന്ന ആ പഠിപ്പിക്കേണ്ട ടൈമിൽ ഇവരെന്നെ കല്ലിന് പണിക്ക് വിട്ടു. പക്ഷെ ഞാൻ ആ പരാതി പറയാതെ എനിക്കറിയാം നമ്മുടെ മാതാപിതാക്കളെ നമ്മൾ എങ്ങനെ നോക്കണം, എന്താക്കണം. ബാക്കിയുള്ളവർ മാതാപിതാക്കളെ നോക്കണില്ല, ചെയ്യണില്ല എന്നുള്ളതല്ല. പക്ഷെ ഒരാള് എങ്ങനെ എന്താക്കണം, അവരെ മനസ്സറിയണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ പഠിപ്പിച്ചോ പഠിപ്പിച്ചില്ലേ എന്നുള്ളതല്ല, നമ്മൾ ജനിപ്പിച്ചു എന്നുള്ളതിലാണ്. ഇനിയിപ്പോൾ എനിക്കൊരു മക്കൾ ഇതാ വളർന്നു വരുന്നു. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, അപ്പൊ അവര് നമ്മളെ കണ്ടറിഞ്ഞപ്പോ അവര് ഇപ്പൊ എനിക്ക് എൻ്റെ ഉമ്മയും ഉപ്പയും തന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എന്നെ ഭൂമിയിലോട്ട് ജനിപ്പിച്ചു. അതാണ് നമ്മളെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പത്ത്. അല്ലാതെ കൊടുക്കുന്ന പണം കൊണ്ടോ പണ്ടം കൊണ്ടോ പദവി കൊണ്ടോ ആരെയും അളക്കുന്നതല്ല ഈ ഭൂമിയിൽ ഒരു മക്കൾക്കും കിട്ടേണ്ടത്, അല്ലേ?
ഇപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ ഉമ്മയും വാപ്പയും കഴിഞ്ഞിട്ട് തന്നെ നിങ്ങൾക്ക് വേറെ ആരും ഉണ്ടാവുള്ളൂ.
അതന്നെ ഞാൻ ഞാന് പിന്നെ തിരൂരിന്ന് വന്ന് 2 ദിവസം എനിക്ക് ഇവിടെ ഉറക്കല്ല, ഞാൻ ഓടി.
കാരണം അതെന്താ വെച്ചാ അതങ്ങനെ വേണ്ടി. കാരണം എന്താന്ന് വെച്ചാൽ നമ്മൾ എന്താണെന്നുണ്ടെങ്കിൽ ആദ്യ സ്ഥാനം നമ്മുടെ ഉമ്മാക്കും വാപ്പാക്കും തന്നെയാണ്.
എന്റെ വാപ്പാനും ഉമ്മാനും വിട്ടിട്ട് തന്നെ ഉള്ളു.
അതിപ്പോ ഞാനാണെന്നുണ്ടെങ്കിലും ഇനിയിപ്പോ ഞാൻ കെട്ടിയ സിനു ആണെന്നുണ്ടെങ്കിലും സിനു ചിലപ്പോ സിനുവിന്റെ ഉപ്പാക്കും ഉമ്മാക്കും കൊടുത്ത സ്ഥാനം കഴിഞ്ഞിട്ട് മതി എനിക്ക്. കാരണം അതങ്ങനെ അങ്ങനെ വേണ്ടി സത്യം എനിക്ക് ഞാൻ അങ്ങനെ എനിക്ക് അതാണ്. കാരണം നമ്മളെ ഭൂമിയിലേക്ക് പഠിച്ചോ നിശ്ചയിച്ചതാണെങ്കിലും അതിന്റെ ഉത്തരവാദികൾ ഇവരാ.
ഏയ്
അവിടെ വെക്ക് വെക്ക് അങ്ങനെയാണ് ഗൈസ് അല്ലേ? എന്തായാലും എല്ലാം കൊണ്ടും റാഹത്താണ്. എനിക്കറിയായിരുന്നു ഉമ്മാക്ക് അത് വേണ്ടി വരും. ഉമ്മ പിന്നെ പറയാതെ എന്നോട് ഇങ്ങനെ
ഞാൻ പിന്നെ എന്താ വിചാരിച്ചു, ഇനി ഒന്നുമില്ലെങ്കിൽ 90 കഴിയുന്നതിന്റെ ഉള്ളിൽ ഞാൻ തൊള്ളിയിരുന്നു ഒരു കാതിലത്തെ വാങ്ങിക്കൊടുക്കണം വിചാരിച്ചു.
അല്ല, അതിപ്പോ ഞാൻ നമ്മൾ പറയാലോ, എനിക്കറിയാം എൻ്റെ എന്താ വെച്ചാൽ പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യില്ല. സത്യം പറഞ്ഞാൽ നിങ്ങളൊക്കെ വിചാരിക്കണ മാതിരി നൗഫൽ വലിയ കോടീശ്വരനൊന്നുമല്ല, ആണോ? പക്ഷെ ഞാനെല്ലാം എൻ്റെ കാര്യങ്ങളും നടന്നു പോകുന്നുണ്ടെന്നുള്ളു. ഞാൻ ഒരിക്കലും പൈസ സമ്പത്താക്കിയിട്ട് ഞാൻ അതുവരെ ഒന്നും ചെയ്തില്ല.
പൊന്നു വെക്കണോടത്ത് പൂ വെക്കും.
വീട് വെച്ചു, വീടിന്റെ ബാധ്യതകളൊക്കെ ഇപ്പൊ തീർന്നു. കല്യാണം കഴിഞ്ഞു, കല്യാണ ബാധ്യതകൾക്ക്, അതായത് ഒന്നും ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ ചെയ്യൂല. ഞാനത് ചെയ്തു വെക്കും, ബാക്കി ആ ചെയ്തത് തീർക്കാൻ വേണ്ടി ഓടും. ഓക്കെ, അപ്പൊ ഇതുവരെ അൽഹംദുലില്ലാ എല്ലാ കാര്യങ്ങളും നല്ല രീതിക്ക് തന്നെ നടന്നു. എല്ലാം അടിപൊളിയായിട്ട് തന്നെ നടന്നു പോകുന്നുണ്ട് അല്ലേ? പിന്നെ നമ്മുടെ സന്തോഷം നമ്മൾ കണ്ടെത്തുക എന്നുള്ളതാണ്. അത് നമ്മൾ കണ്ടെത്തും അല്ലേ? അല്ലായ്മകളും പോരായ്മകളൊക്കെ ജീവിതത്തിൽ ഉണ്ടാവും. അതൊക്കെ റെഡിയാവും എന്നുള്ള പ്രതീക്ഷയിൽ നമ്മളിങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. അലേഹ,
അത് മനുഷ്യന്റെ കുട്ടിയെ
അത് കളി വലിക്കല്ലേ, എനിക്ക് വെജ് അത് നേരാക്കാനും മോളെ കേട്ടോ. ഇന്നെന്താ ഉണ്ടാക്കുന്നത്?
എടാ എന്താ മീനുണ്ട്, കൈപ്പൊക്കെ കൊണ്ടാട്ടം,
ഇന്ന് മീനുണ്ട്, കയ്പൊക്കെ കൊണ്ടാട്ടമുണ്ട്,
പയറ് തോരണ്ട്, കുമ്പളങ്ങ പരിപ്പുണ്ട്,
പയറ് തോരണ്ട്. ഇപ്പൊ ഇന്നലത്തെ ബിരിയാണിയൊക്കെ കഴിഞ്ഞോ?
ഒക്കെ തിന്നി ചെയ്യും.
ഇന്നലെ കുറച്ചേ വാങ്ങിയുള്ളൂ, അധികം ആളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. വേറെ ഉമ്മാനെ കൊണ്ട് മാല കെട്ടിച്ചില്ല എന്നുള്ളതാവും.
എനിക്ക് യാതൊരു കുഴപ്പമില്ല. എനിക്ക് ആര് കെട്ടിയാലും
കാരണം ആ എന്താണ് കൈച്ചൈന് വരെ ഉമ്മ സിനുവിനോട് കെട്ടാൻ പറഞ്ഞ് നിക്കണം.
അതെ, എനിക്ക് ഒന്നാമത് എനിക്ക് കണ്ണാണില്ല.
ഞാൻ പിടിപ്പിച്ച് നിർബന്ധിച്ച് കെട്ടിച്ച.
അത് കൊളത്തി കൊടുക്കാനും അത് ഇവിടെ ഞാൻ കഴിച്ചതിന്റെ അവിടെ വെച്ച് പോരേ ഇത് കല്ലുമ്മേ.
പിന്നെ അവിടെ ഉമ്മാന്റെ വക എന്നുള്ളത് ഒരു സാധനം മതി.
അതെ,
നമ്മൾ ഒരു മത്സരത്തിൽ ജയിച്ചു കഴിഞ്ഞാല് ഞമ്മക്ക് കിട്ടുന്നത് ആ മത്സരത്തിൽ കപ്പിന്റെ വലിപ്പം നോക്കിയിട്ടല്ല, ഞമ്മക്ക് കിട്ടിയതിന്റെ മൂല്യാണ്.
ഞാൻ ഇതുവരെ ജീവിക്കുന്ന മക്കൾക്ക് വേണ്ടിയിട്ടാ.
ആ ആ
അതിനല്ലേ. അപ്പൊ മക്കളെ സന്തോഷം നമ്മുടെ സന്തോഷം, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അല്ലാതെ ഇപ്പൊ ആര് കെട്ടി കെട്ടിയില്ല ഒരു വിചാരം എനിക്കില്ല.
കുട്ടീന്റെ തല മുട്ടാനായിക്കുന്നുണ്ട്, അത് നീളം വെക്കുന്നുണ്ട് തോന്നുന്നുണ്ട്.
പിന്നെ നിങ്ങളെ കുഴപ്പമില്ലേ?
ആ ബെഞ്ചിന്റെ അടിയൊക്കെ കൊണ്ടുപോയിട്ട് ഇത് മുട്ടിക്കണുണ്ട്. ഇതിനിപ്പോ രാവിലെ ഉറക്കല്ല, ഒരു സാധനം തിന്നണില്ല.
എവിടെ കൊള്ളാത്ത
എന്താ ഈ ഒരു കുട്ടി ഇങ്ങനെ ആയ ചെയ്യാ?
ഒരു കുപ്പി പാല് കുടിച്ചിട്ടാ നടക്കണത്.
പാല് മാത്രമേ കുടിക്കണുള്ളൂ, ഒരു സാധനം തിന്നണില്ല ഈ കുട്ടിയെ.
ആ ഒരു സാധനം എന്താ ചെയ്യാ?
ഒരു കുപ്പി അരിഷ്ടം
മുട്ടായി ആണെങ്കിൽ ഞാൻ ഇപ്പൊ കൊടുക്കലില്ല. ഇത് ഞാൻ ചോറൊന്നുമില്ല വെച്ചിട്ട് ഒരു മുട്ടായി ഞാൻ അതിന് കൊടുക്കലില്ല. ഇനി വൈദ്യരത്ത് പോയിട്ട് എന്താ കാട്ടണ്ടി?
അങ്ങനെ ഒന്നും തിന്നണില്ല അത് പറയാം.
വൈദ്യര് തിന്നാൻ കൊടുക്കുവോ?
തിന്നാൻ കൊടുക്കല്ലേ, കുപ്പി അരിഷ്ടം തന്നാ കൊടുത്താലേ.
ആ ഗൈസ്, അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഇൻഷാല്ലാ നെക്സ്റ്റ് എൻ്റെ ഒരു വീഡിയോ ആയിട്ട് കാണാം. ഇത് കുറച്ച് കഴിയുമ്പോഴേക്കും ഞാൻ കിഡോപ്പിയിലോട്ട് ഇറങ്ങുന്നുണ്ട്. നമ്മുടെ ഒരു ഹലാ ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഷോപ്പിൽ നല്ല ഓഫറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും കുറേ നാളായി കിഡോപ്പിയിലൊക്കെ ഒന്ന് പോയിട്ട്. അപ്പോൾ എന്തായാലും ഷോപ്പിലെത്തിയിട്ട് അവിടുത്തെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇടുന്നൊരു വീഡിയോ നെക്സ്റ്റ് ഞാൻ ഇട്ടുതരാം. എല്ലാവരും കാണാം. ഓക്കെ, ടാറ്റ.